അമ്മേ ശരണം. സർവവിധ ദുഃഖങ്ങളിൽ നിന്നും നമ്മളെ രക്ഷിക്കുന്ന ആത്മീയ ഭൗതിക ഉന്നതിക്കുള്ള വളരെ വിശേഷപ്പെട്ട ഓരോ ഹൈന്ദവരുടെയും വീടുകളിൽ രണ്ടു നേരം നിത്യവും നിർബന്ധമായിട്ടും പാരായണം ചെയ്യേണ്ട ഗ്രന്ഥമാണ് മാർക്കണ്ഡേയ മഹർഷിയാൽ വിരചിതമായിട്ടുള്ള ശ്രീ ദേവീ മാഹാത്മ്യം അല്ലെങ്കിൽ ദുർഗാ സപ്തശതി എന്ന് പറയുന്ന ഗ്രന്ഥം. ശത്രുദോഷങ്ങളൊക്കെ തീരാൻ വളരെ വിശേഷമാണ് ഇത്. ഇതിൽ അമ്മയുടെ മൂന്ന് ഭാവങ്ങളും മറ്റനേകം ഭാവങ്ങളും വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ വരാത്ത ഒരു ദേവീഭാവവും മറ്റൊരു ക്ഷേത്രങ്ങളിലോ ഗ്രന്ഥങ്ങളിലോ കാണില്ല എന്നാണ് ഇതിൽ പറയുന്നത്. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി, മൂകാംബികാ സങ്കല്പമാണ് ഇതിൽ പറയുന്നത്. ഇത് നിത്യവും പാരായണം ചെയ്യുക. അതിലെ ദേവീ കവചം, അമ്മയുടെ ഓരോ ഭാവങ്ങൾ പ്രഭാതം മുതൽ വൈകുന്നേരം വരെയും വൈകുന്നേരം മുതൽ രാവിലെ വരെയും നമ്മളെയും നമ്മളുടെ കൂടെ ജീവിക്കുന്ന മറ്റ് ജീവജാലങ്ങളെയും കാത്തു രക്ഷിക്കട്ടെ എന്നാണ് ഇതിൽ പറയണത്. വളരെ വിശേഷമാണ് ദേവീ കവചം, ദേവീ മാഹാത്മ്യം. അസ്യ ശ്രീ ദേവീ കവച സ്തോത്ര മഹാമന്ത്രസ്യ ബ്രഹ്മാ ഋഷി അനുഷ്ടുപ് ഛന്ദഃ മഹാലക്ഷ്മീർ ദേവതാ. ധ്യാനശ്ലോകം. സൗവർണാംബുജമധ്യഗാം ത്രിനയനാം സൗദാമിനി സന്നിഭാം ശംഖം ചക്രവരാഭയഞ്ച ദദതീം ഇന്ദോകലാം ബിഭ്രതീം ഗ്രൈവേയാംഗദഹാരകുണ്ഡലധരാം ആഖണ്ഡലാദ്യൈസ്തുതാം ധ്യായേൽ വിന്ധ്യനിവാസിനീം ശശിമുഖീം പാർശ്വസ്ഥ പഞ്ചാനനാം ശംഖം ചക്രമധോ ധനുശ്ച ദധതീം വിഭ്രാമിതാം തർജനീം വാമേ ശക്തിമസിം ശരാൻ കലയതീം തിര്യക് ത്രിശൂലം ഭുജൈ സന്നദ്ധാം വിവിധായുധൈ പരിവൃതാം മന്ത്രീം കുമാരീജനൈ ധ്യായേത് ഇഷ്ടവരപ്രദാം ത്രിനയനാം സിംഹാധിരൂഢാം ശിവാം വാണീപതേർ വരവിമോഹിത ദുഷ്ടദൈത്യ ദർപ്പാഹിദഷ്ടമനുചാരികുലാഹിതാനി തൽ ശൃംഗമധ്യനടനേന വിഹന്യമാനാം രക്ഷാം കരോതു മമ സാ ത്രിപുരാധിവാസ. ശംഖാസി ചാപശര ശരഭിന്നകരാം ത്രിനേത്രാം തിഗ്മേദരാംശുകലയാ വിലസൽ കിരീടാം സിംഹസ്ഥിതാം സസുരസിദ്ധനുതാഞ്ച ദുർഗാം ദുർവാനിവാം ദുരിതവർഗഹരാം നമാമി. മാർക്കണ്ഡേയ ഉവാച യൽഗുഹ്യം പരമം ലോകേ സർവരക്ഷാകരം നൃണാം എന്ന കസ്യചിദാഖ്യാതം തന്മേ ബ്രൂഹി പിതാമഹ. ബ്രഹ്മോവാച അസ്തി ഗുഹ്യതമം വിപ്ര സർവഭൂതോപകാരകം ദേവ്യാസ്തു കവചം പുണ്യം തച്ഛൃണുഷ്വ മഹാമുനെ. പ്രഥമം ശൈലപുത്രീതി ദ്വിതീയം ബ്രഹ്മചാരിണി തൃതീയം ചന്ദ്രഘണ്ടേതി കൂഷ്മാണ്ഡേതി ചതുർത്ഥകം പഞ്ചമം സ്കന്ദമാതേതി ഷഷ്ടം കാത്യായനീതി ച സപ്തമം കാളരാത്രീതി മഹാഗൗരീതി ചാഷ്ടമം നവമം സിദ്ധിദാ പ്രോക്ത നവദുർഗാ പ്രകീർത്തിതാ. ഉക്താന്യൈതാനി നാമാനി ബ്രഹ്മണ്യൈവ മഹാത്മന. അഗ്നിനാ ദഹ്യമാനസ്തു ശത്രുമധ്യഗതോരണേ വിഷമേ ദുർഗമേ ചൈവ ഭയാർത്താ ശരണം ഗതാഃ. ന തേഷാം ജായതേ കിഞ്ചിൽ അശുഭം രണസങ്കടേ നാപദം തസ്യ പശ്യാമി ശോകദുഃഖഭയം നഹി. യൈസ്തു ഭക്ത്യാ സ്മൃതാ നൂനം തേഷാമൃദ്ധി പ്രജായതേ. യേ ത്വാം സ്മരന്തി ദേവേശി രക്ഷസേ നാത്ര സംശയ. പ്രേതസംസ്ഥാതു ചാമുണ്ഡ വാരാഹി മഹിഷാസന ഐന്ദ്രീഗജസമാരൂഢ വൈഷ്ണവീ ഗരുഡാസന മഹേശ്വരീ വൃഷാരൂഢ കൗമാരി ശിഖിവാഹന ലക്ഷ്മീ പത്മാസനാ ദേവി പത്മഹസ്താ ഹരിപ്രിയാ.